എത്രത്തോളം വെറുക്കപ്പെടേണ്ടവനാണ് ഒരു രാഷ്ട്രീയ രംഗത്ത് വിജയ് എന്ന കണക്കിന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപകടമുണ്ടായതിനു ശേഷം ഒരു മാസ് നായകൻ പറയുന്നത് പോലെ നോക്കൂ, നമ്മുടെ കൊടിയാണ് ആംബുലൻസിന്റെ മുകളിൽ ഇരിക്കുന്നത്. വിജയ് എവിടെയായിരുന്നു ഈ അപകടമുണ്ടായതിനു ശേഷം? TVKയുടെ നേതാക്കൾ എവിടെയായിരുന്നു? പൊളിറ്റിക്കലി അദ്ദേഹത്തിന്റെ ഗ്രാഫ് ഒരുപാട് താഴെ പോയി. കൃത്യമായ രാഷ്ട്രീയം അറിയാവുന്ന, കൃത്യമായ രാഷ്ട്രീയം സംവദിക്കുന്ന, അതിൽ വ്യക്തമായ ബോധ്യമുള്ള ആളാണ് വിജയ്. അദ്ദേഹം പബ്ലിക് സിനിമാ ഫംഗ്ഷനുകളിലേക്ക് വരുന്ന എങ്ങനെയാണ്, സിനിമാ പ്രൊമോഷനുകളിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ്, 2.5 ലക്ഷം പേര് വരുമെന്ന് വിജയ്ക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ സണ്ണി ലിയോൺ വന്നപ്പോൾ കൊച്ചിയിൽ എന്താണ് ഉണ്ടായത് നമ്മൾ കണ്ടാണല്ലോ.
മെസ്സി വരുമ്പോഴും കേരളത്തിലും കാണാൻ വേണ്ടി പോകുന്നത് ഇതേ അവസ്ഥ തന്നെയായിരിക്കില്ലേ?
കേരളം മറ്റൊരു കരൂരായി മാറാൻ പാടില്ല.
കഴിഞ്ഞ ദിവസമായിരുന്നു വിജയ് രാഷ്ട്രീയ റാലി സംഘടിപ്പിച്ചതിനെ തുടർന്ന് 41ഓളം മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരുന്നത്. കരൂരിൽ ഈ ഒരു ദുരന്തം വന്നതിന് ശേഷം വലിയ രീതിയിലുള്ള വിമർശനങ്ങളാണ് വിജയ്ക്കെതിരെ ഉയർന്നു വരുന്നത്. ഇത്രയും വിമർശനങ്ങൾ വിജയ്ക്ക് കിട്ടേണ്ട ആവശ്യമുണ്ടോ?
നോക്കൂ, വിജയെ സംബന്ധിച്ച് വിജയ് ആ ദുരന്തത്തിന് കാരണമായി എന്നതല്ല ഒന്നാമത്തെ പ്രശ്നം. ഞാൻ മനസ്സിലാക്കുന്നത് ആ ദുരന്തമുണ്ടായതിനു ശേഷമുള്ള അദ്ദേഹത്തിൻ്റെ റിയാക്ഷൻസ്, അതാണ് എത്രത്തോളം വെറുക്കപ്പെടേണ്ടവനാണ് ഒരു രാഷ്ട്രീയ രംഗത്ത്, എത്രത്തോളം മാറ്റി നിർത്തേണ്ട മാതൃകയാണ് വിജയ് എന്ന കണക്കിന് നമുക്ക് പറയാൻ സാധിക്കുന്നത്. നോക്കൂ, ഒരു ദുരന്തമുണ്ടാകുന്നു. സ്വാഭാവികമായും തമിഴ് രാഷ്ട്രീയത്തിൽ രജനീകാന്ത് ആവട്ടെ, കമൽഹാസൻ ആവട്ടെ, അതിനു മുമ്പുള്ള MGR മുതൽ ഒരുപാട് സിനിമാ താരങ്ങൾ രാഷ്ട്രീയത്തിൽ ഇറങ്ങിയിട്ടുണ്ട്. അവരൊക്കെ വരുന്നിടത്ത് ആൾ കൂടാറുണ്ട്, അവരൊക്കെ വരുന്നിടത്ത് പ്രതിസന്ധികൾ ഉണ്ടാവാറുണ്ട്. ആ പ്രതിസന്ധിയുടെ ഭാഗമായി മുമ്പ് മരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വിജയുടെ റാലിയിൽ പോലും ഇതിനു മുമ്പ് ഒരു മാസം മുമ്പാണ് ഒരാൾ മരിച്ചത് ഈ റാലിയുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അതൊരു ഒരു പൊളിറ്റിക്കൽ ലീഡറിന്റെ പ്രശ്നമായി കാണാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല, അല്ലെങ്കിൽ അങ്ങനെ അല്ലതാനും. പക്ഷേ ഈ അപകടമുണ്ടായതിനു ശേഷം ഒരു മാസ് നായകൻ പറയുന്നത് പോലെ നോക്കൂ, നമ്മുടെ കൊടിയാണ് ആംബുലൻസിന്റെ മുകളിൽ ഇരിക്കുന്നത് എന്ന കണക്ക് സിനിമാ ഡയലോഗ് പറയുക.
പക്ഷെ അദ്ദേഹം പറഞ്ഞത് ആ ഒരു സമയത്ത് ആംബുലൻസിൽ അവരുടെ കൊടി ഉണ്ടായപ്പോഴാണ് പറയുന്നത്. എന്തുകൊണ്ടാണ് ആംബുലൻസിന് മുകളിൽ പോലും നമ്മുടെ കൊടിയോ എന്ന് ചോദിക്കുമ്പോഴാണ് അവിടെ അപകടം നടന്നു എന്നുള്ള വിഷയം അദ്ദേഹം അറിയുന്നത് എന്നുള്ളതാണ്.
ഇനി അങ്ങനെയാണെന്ന് തന്നെ ഇരിക്കട്ടെ, ആ വാദത്തിന് നമ്മൾ അംഗീകരിക്കുന്നു എന്ന് തന്നെ ഇരിക്കട്ടെ. പക്ഷെ അങ്ങനെയാണെങ്കിൽ വിജയ് എവിടെയായിരുന്നു ഈ അപകടമുണ്ടായതിനു ശേഷം? നോക്കൂ, കോൺഗ്രസിന്റെ MP-മാർ ഇപ്പോൾ ജ്യോതിമണി അടക്കം ശ്രീ KC Venugopal അടക്കമുള്ളവർ അവിടേക്ക് ഓടിയെത്തുന്ന സമയത്ത് KC Venugopal ഇന്നലെ ആശുപത്രിയിലെത്തി അവിടെയുള്ളവരെ സന്ദർശിക്കുകയാണ്. അവിടുത്തെ കോൺഗ്രസിന് വളരെ കുറച്ച് MP-മാർ മാത്രമാണ് തമിഴ്നാട് ഞങ്ങൾക്കുള്ളത്. അവരൊക്കെ ആ നിമിഷം തന്നെ എല്ലാ പരിപാടികളും റദ്ദ് ചെയ്യപ്പെട്ടുകൊണ്ട് അവിടെ എത്തുകയാണ്. DMKയുടെ MLA-മാർ, AIADMKയുടെ നേതാക്കൾ, നമ്മളതിൻ്റെ കക്ഷി രാഷ്ട്രീയം കാണുന്നു. പക്ഷേ TVKയുടെ നേതാക്കൾ എവിടെയായിരുന്നു? ഈ വിജയ് എവിടെ പോയി? വിജയ് ഇത്രയും ദിവസം എവിടെ ഒളിവിൽ പോയിരിക്കേണ്ട കാര്യം എന്തായിരുന്നു? അദ്ദേഹത്തിന് കഴിഞ്ഞ ദിവസത്തെ പോലെ സർക്കാരിനെ വെല്ലുവിളിക്കാനുള്ള ആർജവം ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ രാഷ്ട്രീയം പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ, എന്തിനാണ് വിജയ് ഒരു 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 വിജയ് സിനിമകളിലെ വില്ലൻ വിജയെ കാണുമ്പോൾ ഓടി ഒളിക്കുന്നത് പോലെ, ഏതെങ്കിലും ബാറ്റൻ ടാങ്കറിന്റെയോ ലോറിയുടെ ഒക്കെ പുറകിൽ ഒളിച്ചിരിക്കുന്നത് പോലെ എന്തിനാണ് ഒരു ഒളിവിൽ പോയിരുന്നത് എന്നത് പ്രസക്തമായ ചോദ്യമാണ്. രണ്ട്, അദ്ദേഹം കാരണം അറിഞ്ഞോ അറിയാതെയോ അദ്ദേഹം കാരണമാവുന്ന ഒരപകടമുണ്ടാകുന്നു. അപ്പോൾ അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്? ആ ഹോസ്പിറ്റലിലേക്ക് എത്താനുള്ള ഒരു മനസാക്ഷി അദ്ദേഹം കാണിക്കണം. 20 ലക്ഷമോ 50 ലക്ഷമോ പ്രഖ്യാപിക്കുന്നു എന്നതല്ല, അത് പൈസ ഉള്ള ആർക്കും സാധിക്കും. നാളെ ഏതെങ്കിലും മാർവാടിക്ക് 1 കോടി രൂപ വീതം കൊടുക്കാൻ തീരുമാനിച്ചാൽ അയാൾക്ക് പറ്റും. അല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രഗ് കച്ചവടക്കാരൻ തീരുമാനിക്കുകയാണ്, ഞാൻ ഈ അപകടത്തെ പറ്റി എല്ലാവർക്കും 2 കോടി കൊടുത്തു, പക്ഷെ ആ 2 കോടിക്ക് കൊണ്ട് ഉണ്ടാവുമോ? പക്ഷേ വിജയ് അവിടെ എത്തുക എന്നുള്ളതായിരുന്നു, അവരെ സാന്ത്വനിപ്പിക്കുക എന്നുള്ളതായിരുന്നു, ആ വിഷയത്തെ അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതായിരുന്നു. പക്ഷെ അതിന് വിജയ്ക്ക് സാധിച്ചില്ല എന്ന് മാത്രമല്ല, പൊളിറ്റിക്കലി അദ്ദേഹത്തിന്റെ ഗ്രാഫ് ഒരുപാട് താഴെ പോയി എന്നതിൽ സംശയം വേണ്ട എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നത്.
പക്ഷേ വിജയ് ഇപ്പോൾ ഏറ്റവും വിമർശനങ്ങൾ ഏറ്റുവാങ്ങാനുള്ള പ്രധാന കാരണം എന്ന് പറയുന്നത് ഈ ഒരു അപകടത്തിന് ശേഷം വിജയ് അപ്പോൾ തന്നെ ചെന്നൈയിലേക്ക് പറന്നു എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഇനിയും വിജയ് അവിടെ നിന്നിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ വക്കീല് പറഞ്ഞതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ പോയി സന്ദർശിക്കാനൊക്കെ ചെന്നിരുന്നുവെങ്കിൽ വീണ്ടും അവിടെയും ജനക്കൂട്ടങ്ങൾ കൂടുകയല്ലേ ചെയ്യുന്നത്. കാരണം അതൊരു രാഷ്ട്രീയ പ്രവർത്തകനോടുള്ള ആരാധന എന്നതിനേക്കാൾ ഉപരി താരത്തോടുള്ള ആരാധനയുടെ കാരണം കൊണ്ടാണ് ഇത്രയും ആളുകൾ അദ്ദേഹത്തെ കാണാൻ വന്നിട്ടുള്ളത്. ഈ സ്വന്തം ജീവനേക്കാൾ കൂടുതൽ ആരാധനയ്ക്കും അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് ആരാധനാപാത്രങ്ങൾക്ക് വില നൽകിക്കൊണ്ട് പോകുമ്പോൾ ആ ജനങ്ങളുടെ ഭാഗത്തല്ലേ തെറ്റുള്ളത്?
അല്ല എന്ന് പറയാൻ പറ്റില്ല. കാര്യം വിജയ്ക്ക് ഇതിനും, അതാണ് ഞാൻ ഈ നമ്മൾ തമ്മിൽ സംസാരിക്കുന്നതിന്റെ തുടക്കത്തിൽ പറഞ്ഞത്, ഇതിനു മുമ്പ് ഒരു മാസം മുമ്പുള്ള റാലിയിൽ വിജയുടെ അതേ റാലിയിൽ ഒരാൾ മരണപ്പെടുന്നുണ്ട്. അപ്പൊ വിജയ് ഇള്ള കുഞ്ഞോ രാഷ്ട്രീയത്തിൽ പെട്ടെന്ന് ഏതാണ് സ്വയംഭൂവായ ആളോ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കഴിഞ്ഞതിന്റെ മുമ്പത്തെ ഈ പറയുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് മുതൽ അവിടുത്തെ രാഷ്ട്രീയത്തിൽ കൃത്യമായി ഇടപെടുന്ന ആളാണ് വിജയ്. അദ്ദേഹത്തിന്റെ സൈക്കിൾ വോട്ടിംഗ് സ്റ്റേഷനിലേക്കുള്ള സൈക്കിൾ യാത്രയൊക്കെ അന്ന് ദേശീയ രാഷ്ട്രീയത്തിൽ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് നമുക്കറിയാം. അപ്പൊ കൃത്യമായ രാഷ്ട്രീയം അറിയാവുന്ന, കൃത്യമായ രാഷ്ട്രീയം സംവദിക്കുന്ന, അതിൽ വ്യക്തമായ ബോധ്യമുള്ള ആളാണ് വിജയ് എന്നതിൻ്റെ അകത്ത് എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ ആ വിജയ് അദ്ദേഹത്തിന്റെ ഒരു മാസം മുമ്പുള്ള റാലിയിൽ ഒരാൾ മരണപ്പെടുമ്പോൾ മനസ്സിലാക്കണമായിരുന്നു, തൻ്റെ റാലികളിൽ കൃത്യമായ സെക്യൂരിറ്റി സർവൈലൻസ് ഇല്ലെങ്കിൽ, കൃത്യമായ പോലീസിംഗ് സംവിധാനമില്ലെങ്കിൽ ഇത് വലിയ ദുരന്തത്തിലേക്ക് പോകുമെന്ന് മനസ്സിലാക്കാൻ ഇനി വിജയ്ക്ക് ആരാണ് ക്ലാസ് എടുക്കേണ്ടത്? അവിടുത്തെ DMK സർക്കാർ എടുക്കണോ, കോൺഗ്രസ് എടുക്കണോ, മറ്റാരെങ്കിലും എടുക്കണോ? അല്ല, നമ്മൾ ഇതിൽ രാഷ്ട്രീയം കാണാൻ ഉദ്ദേശിക്കുന്നില്ല. അതുകൊണ്ടാണ് ശ്രീ രാഹുൽ ഗാന്ധി നേരിട്ട് തന്നെ വിജയോട് സംവദിക്കുന്നത്. പക്ഷേ എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ശ്രീ വിജയ് അവിടെ ഹോസ്പിറ്റലിൽ ചെല്ലണമായിരുന്നു എന്നാണ്. ഹോസ്പിറ്റലിൽ ചെല്ലുമ്പോൾ ഈ പൊതു റാലിയിൽ നടനെ കാണാൻ ഓടിയെത്തുന്ന ആളെ പോലൊന്നും അവിടെ എത്തില്ല. കാര്യം അദ്ദേഹം പബ്ലിക് അല്ലാത്ത പബ്ലിക് സിനിമാ ഫംഗ്ഷനുകളിലേക്ക് വരുന്ന എങ്ങനെയാണ്, സിനിമാ പ്രൊമോഷനുകളിലേക്ക് വരുമ്പോൾ എങ്ങനെയാണ്? അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മുന്നൊരുക്കം മതി ഹോസ്പിറ്റലിൽ ചെല്ലാൻ. ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ മരണപ്പെട്ടവർ, അവരുടെ കുടുംബാംഗങ്ങൾ എന്നിവർക്ക് അവരുമായി സംവദിക്കാൻ, സംസാരിക്കാൻ അദ്ദേഹം തയ്യാറാവണമായിരുന്നു. അല്ലാതെ ഇത് എൻ്റെ കുറ്റമല്ല എന്ന് പറഞ്ഞ് കൈ കഴിഞ്ഞ് ഓടാൻ പറ്റില്ല. കാരണം ഇതിനു മുമ്പ് ഇങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല, പെട്ടെന്നൊരു ദിവസം ഉണ്ടായതാണ് എങ്കിൽ ഓക്കെ ശരി, അദ്ദേഹത്തിന് മുമ്പ് മുൻധാരണകളില്ല അല്ലെങ്കിൽ മുൻ അനുഭവങ്ങളില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ ഇതിനു മുമ്പ് ഒരു മാസം മുമ്പ് തന്നെ ഒരാളുടെ ജീവൻ ഇതുപോലുള്ള ഒരു റാലി നഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ വിജയ്ക്ക് അറിയാമല്ലോ. അപ്പോൾ കൂടുതൽ പോലീസ് ആവശ്യമുണ്ടെങ്കിൽ വിജയ് തന്നെ അത് ആവശ്യപ്പെടണം. രണ്ട്, അവിടുത്തെ സർക്കാർ പറയുന്നത് പോലെ 15,000 പേരുടെ റാലി എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് 2.5 ലക്ഷം പേരുടെ റാലി നടത്തുകയാണ്. ഇപ്പം ഹർഷ ചോദിച്ചൊരു ചോദ്യമുണ്ട്, 2.5 ലക്ഷം പേര് വരുമായിരുന്നോ എന്ന് വരുമെന്ന് വിജയ്ക്ക് എങ്ങനെ അറിയാമെന്ന് ചോദിച്ചാൽ അതിന് മുമ്പത്തെ റാലികളുണ്ട്. ഇത് കരൂർ എന്ന് പറയുന്നത് തമിഴ്നാട്ടിന്റെ ഏതാണ്ട് ഒരു ഇദ്ദേഹത്തിന്റെ റാലികളുടെ മധ്യഭാഗമാണ്. അല്ലാതെ തുടക്ക സ്ഥാനമല്ല. അപ്പം ഒരു 10ഓ 15ഓ റാലികൾക്ക് ശേഷമാണ്. ആ 15 റാലികളിലും പറഞ്ഞതിന്റെ 10 ഇരട്ടി ആൾ വന്നിട്ടുണ്ട്, പറഞ്ഞതിന്റെ 10 ഇരട്ടി. അപ്പൊ വിജയ്ക്കും അദ്ദേഹത്തിന്റെ ടീമിനും TVKക്കും അറിയാം 10 ഇരട്ടി ആൾ ഇവിടെയും വരും. അപ്പൊ സ്വാഭാവികം ആ കണക്കിനുള്ള കണക്ക് പോലീസിനോട് സംബന്ധിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ പോലീസിന് സംവിധാനം കൃത്യമാകുമായിരുന്നു. അപ്പോൾ ഒരുപാട് പേർ ജീവൻ നഷ്ടപ്പെടില്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. രണ്ട്, അങ്ങ് ചോദിച്ച മറ്റൊരു ചോദ്യത്തിന്റെ പ്രസക്തി എന്താണെന്ന് വെച്ചാൽ, ഈ നടന്മാരോടുള്ള അഭിരാമം മൂത്ത് ഓടിപ്പോയി കാണാൻ പോകുന്നവരും ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. ഇപ്പൊ മലയാളികൾ, ഞാൻ കഴിഞ്ഞ ദിവസം കാണുക, നമ്മുടെ കമന്റ് ബോക്സുകളിലൊക്കെ മലയാളികൾ ഈ തമിഴന്മാരെ നിങ്ങൾ ഇങ്ങനെ കാണിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ സണ്ണി ലിയോൺ വന്നപ്പോൾ കൊച്ചിയിൽ എന്താണ് ഉണ്ടായത് നമ്മൾ കണ്ടതാണല്ലോ.
അതെ,
അപ്പോൾ മലയാളി ഈ ആ കാര്യത്തിൽ അത്ര മോശമൊന്നുമല്ല. അതായത്
ഇനിയിപ്പോ അടുത്ത ദിവസങ്ങളിൽ മെസ്സി വരുന്നുണ്ടെന്ന് പറയപ്പെടുന്നുണ്ട്.
അതെ,
അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു സമയത്ത് ഇപ്പൊ വിജയിയുടെ ഒരു റാലിക്ക് ഇത്രയും സംഭവിച്ചു, ഇത്രയും മരണം സംഭവിച്ചു എന്ന് സാധാരണ എല്ലാവരുടെയും മനസ്സിലുണ്ടെങ്കിൽ പോലും ഒരു നോക്ക് കാണാൻ വേണ്ടി താൻ അത്രയും ആരാധിക്കുന്ന ഒരു വ്യക്തിയെ കാണാൻ വേണ്ടി സ്വാഭാവികമായും ആളുകൾ തടിച്ചുകൂടുമെന്നുള്ളത് തന്നെയാണ്. ഇനിയിപ്പോൾ മെസ്സി വരുമ്പോഴും കേരളത്തിലും കാണാൻ വേണ്ടി പോകുന്നത് ഇതേ അവസ്ഥ തന്നെയായിരിക്കില്ലേ?
തീർച്ചയായും. നോക്കൂ, പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഇവരെ കാണാൻ നമുക്ക് HD ദൃശ്യങ്ങളോ ഒന്നുമില്ല, സിനിമയെ കാണുന്നു. ഇപ്പൊ ഇവരുടെ ഏത് സൈസിൽ ഏത് ആംഗിളിലുള്ള ഫോട്ടോ വേണമെങ്കിലും നമുക്ക് കാണാം. ജീവനോടെ കാണുന്ന ഒരാൾ ഈ ഒരു കിലോമീറ്റർ അപ്പുറത്ത് നിന്ന് നമുക്ക് പരസ്പരം ഇപ്പൊ ഞാനും ഹർഷയും സംസാരിക്കുന്നത് പോലെ സംസാരിക്കാൻ പറ്റുമെങ്കിൽ ഓക്കെ, ഈ പോയി മെനക്കെടുന്നതിൻ്റെ അകത്ത് കാര്യമുണ്ട്. ഇത് അദ്ദേഹം ഇവരെ ആരെയും കാണുന്നില്ല, മെസ്സി കാണാൻ പോകുന്നില്ല, അല്ലെങ്കിൽ മെസ്സിയെ ദൂരെ നിന്ന് ജീവനോടെ കണ്ടു എന്നതുകൊണ്ട് ജീവിതത്തിൽ എന്ത് ഇതാണ് ഉണ്ടാകുന്നത്.
നേട്ടമാണുണ്ടാവുന്നത്.
ഞാനൊരു വലിയ അർജന്റീന ഫാനാണ്. ഞാൻ അർജന്റീനയുടെ എല്ലാ കളികളും മിസ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്ന മെസ്സി ഫാനുമാണ്. പക്ഷെ മെസ്സിയെ കാണാൻ ഞാൻ പോയില്ല. കാര്യം മെസ്സി അവിടെ പോയി കണ്ടുകൊണ്ട് എനിക്കും ഗുണമില്ല, അദ്ദേഹത്തിനും ഗുണമില്ല, എനിക്കുമില്ല അദ്ദേഹത്തിനുമില്ല, ഈ കേരളത്തിലെ സ്പോർട്സ് രംഗത്തിനും ഉണ്ടാവാൻ പോകുന്നില്ല.
അതെ.
അതുകൊണ്ട് ആ കാര്യത്തിൽ സർക്കാർ, ഞാൻ പറയുന്നത് ഇപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു വലിയ ഉദാഹരണം നിൽക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പുള്ള വിവിധ അനുഭവങ്ങൾ നമുക്കുണ്ട്. കൊച്ചിയിൽ സ്റ്റേഡിയം തകർന്നു വീണ് നമ്മുടെ കുട്ടികൾ മരണപ്പെട്ടത് ഓർമ്മയുണ്ടല്ലോ. ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച സണ്ണി ലിയോണിന്റെ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ ബ്ലോക്ക് നമുക്ക് ഓർമ്മയുണ്ട്. അപ്പൊ ഇനി മെസ്സിയുടെ കാര്യത്തിൽ കേരളത്തിലെ സർക്കാർ നമ്മുടെ മുമ്പിൽ ഇത്രയും വലിയ അനുഭവങ്ങൾ നിൽക്കുമ്പോൾ അത്തരം കാര്യങ്ങളിൽ കൃത്യമായ ഇടപെടലുകൾ നടത്തണം, പോലീസിംഗ് സംവിധാനം ഉണ്ടാവണം, കൃത്യമായ സർവൈലൻസും മുന്നൊരുക്കങ്ങളും വേണം. അല്ലാത്ത പക്ഷം കേരളം മറ്റൊരു കരൂരായി മാറാൻ പാടില്ല എന്നാണ് നമ്മുടെ നിലപാട്.